Hi friends, welcome to Crisil. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള 5 ടെസ്റ്റ് മത്സരങ്ങളുടെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ രണ്ടാമത്തെ ടെസ്റ്റ് മത്സരം അഡ്ലൈഡ് ഓവലിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ദിവസത്തെ കളി നിർത്തുമ്പോൾ തന്നെ ഇന്ത്യ പരാജയത്തെ തുറിച്ചു നോക്കുന്നതാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. രണ്ടാം ഇന്നിങ്സിൽ ബാറ്റ് ചെയ്യുന്ന ഇന്ത്യ 128 റൺസ് നേടുമ്പോഴേക്കും ഇന്ത്യയുടെ പ്രധാനപ്പെട്ട 5 ബാറ്റർമാർ കൂടാരം കയറിയിരിക്കുകയാണ്. പക്ഷേ ഇങ്ങനെ ഒരു പരാജയ ഭീതിയിൽ നിൽക്കുമ്പോൾ പോലും ഇന്ത്യക്ക് ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ BCCIയുടെ ഭാഗത്ത് നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ ഒരു ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യൻ ബൗളർമാരുടെ പ്രകടനം എന്ന് പറയുന്നത് എസ്പെഷ്യലി ഓസ്ട്രേലിയ ബാറ്റ് ചെയ്യുന്ന സമയത്ത് അവരുടെ ഒരു ബൗളിംഗ് ലൈൻ ആൻഡ് ലെങ്ത്തിനെ പറ്റി നമ്മൾ സംസാരിച്ചിരുന്നു. ഒട്ടും തന്നെ ഒരു ബാറ്റർമാരെ കളിപ്പിക്കുന്ന അല്ലെങ്കിൽ ഒരു പേടിപ്പെടുത്തുന്ന ഒരു ലെങ്ത്തിലും ലൈനിലും ബോൾ ചെയ്യാനായിട്ട് ഇന്ത്യൻ ബൗളർമാർക്ക് സാധിച്ചിരുന്നില്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ജസ്പ്രീത് ബുംറയ്ക്ക് ഒഴിച്ച് ബാക്കി 2 പേസർമാരും ആദ്യത്തെ ദിവസം, അതായത് ആ ഒരു ഫ്ലഡ് ലൈറ്റിൽ ബോൾ ചെയ്യുന്ന സമയത്ത് അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാനായിട്ട് ഇന്ത്യൻ പേസർമാർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. അതിനെല്ലാം വിരാമമിട്ടുകൊണ്ട് നമ്മളെല്ലാവരും കേൾക്കാൻ ആഗ്രഹിച്ച ഒരു ന്യൂസ് പുറത്തു വന്നിരിക്കുകയാണ്. mohammedshami ഓസ്ട്രേലിയയിലേക്ക് ഇന്ത്യൻ ടീമിൽ ജോയിൻ ചെയ്യാനായിട്ട് എത്തുന്നു എന്നുള്ളതാണ് ആ സന്തോഷകരമായ വാർത്ത എന്ന് പറയുന്നത്. നമുക്കറിയാം, ജസ്പ്രീത് ബുംറയോട് കൂടി mohammedshami ചേരുമ്പോൾ ഒരു ഡെഡ്ലി കോമ്പിനേഷൻ ആണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അടുത്ത ടെസ്റ്റ് മത്സരം ആരംഭിക്കുന്നത് ഡിസംബർ 14-ാം തീയതി ബ്രിസ്ബെയിനിലാണ്. ആ മത്സരത്തിന് മുമ്പേ mohammedshami എത്തുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഏതായാലും നാലാമത്തെ ടെസ്റ്റ് മത്സരം ബോക്സിംഗ് ഡേ എന്ന് പറയുന്ന ഡിസംബർ 26-ാം തീയതി മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ആരംഭിക്കുമ്പോൾ mohammedshami ഉണ്ടാകും എന്നുള്ളതാണ് സോഴ്സുകളിൽ നിന്ന് കിട്ടുന്ന വാർത്തകൾ എന്ന് പറയുന്നത്. mohammedshami കഴിഞ്ഞ ഒരു വർഷമായിട്ട് ക്രിക്കറ്റ് കളിക്കുന്നില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. 2023 ഏകദിന ലോകകപ്പിന് ശേഷം അദ്ദേഹം ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങി വന്നിട്ടില്ല. അദ്ദേഹത്തിന് പറ്റിയ ഒരു വലിയ ഇഞ്ചുറി അദ്ദേഹത്തിനെ ക്രിക്കറ്റിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. പക്ഷേ കഴിഞ്ഞ ഒരു മാസമായിട്ട് ഇന്ത്യയുടെ ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ അദ്ദേഹം സജീവമാണ്. അദ്ദേഹം കളിക്കുന്നത് ബംഗാളിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ രഞ്ജി ട്രോഫിയിൽ ബംഗാളിന് വേണ്ടി മധ്യപ്രദേശിനെതിരെ ഒരു മത്സരത്തിൽ 43 ഓവറുകൾ ബൗൾ ചെയ്യാനായിട്ട് മുഹമ്മദ് ഷമിക്ക് സാധിച്ചിരുന്നു. അതിനുശേഷം ഇപ്പോൾ നടക്കുന്ന ഇന്ത്യയുടെ ഈ ഡൊമസ്റ്റിക് T20 ടൂർണമെന്റായ സയ്യദ് മുസ്താഖ് അലി ട്രോഫിയിൽ ബംഗാളിന് വേണ്ടി നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനും മുഹമ്മദ് ഷമിക്ക് സാധിച്ചിരുന്നു. കഴിഞ്ഞ 13 ദിവസത്തിനുള്ളിൽ അദ്ദേഹം 6 മാച്ചുകളാണ് ബംഗാളിന് വേണ്ടി കളിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഫിറ്റാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി ലഭിക്കേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് NCAയിൽ നിന്ന് ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ലഭിക്കണമെന്നുള്ളതാണ്. NCA എന്ന് പറഞ്ഞാൽ നാഷണൽ ക്രിക്കറ്റ് അക്കാദമി എന്നുള്ളതാണ്. അതായത് BCCIയുടെ കീഴിൽ വരുന്ന നാഷണൽ ക്രിക്കറ്റ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത് ബാംഗ്ലൂരിലാണ്. അവിടെയാണ് ഈ മെഡിക്കൽ അറ്റൻഷൻ, അതായത് ഇതുപോലെ ഇഞ്ചുറി വരുന്ന താരങ്ങളുടെ ഒരു റീഹാബ് എല്ലാം നടക്കുന്നത് ഈ NCAയിൽ വെച്ചിട്ടാണ്. ഇപ്പോൾ ഈവൻ ഋഷഭ് പന്തിന് ഒരു വലിയ കാർ ആക്സിഡന്റ് ഉണ്ടായപ്പോൾ പോലും അദ്ദേഹം അവിടെ നിന്ന് തിരിച്ചു വന്നിട്ട് ഒരു റീഹാബ് നടത്തിയത് ഈ നാഷണൽ ക്രിക്കറ്റ് അക്കാഡമിയിൽ വെച്ചിട്ടാണ്. അതുപോലെ തന്നെ മുഹമ്മദ് ഷമിയും ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു റീഹാബ് നടത്തിയതെല്ലാം ഈ NCL വെച്ചിട്ടാണ്. NCL ഇതിന് പറ്റുന്ന ഒരു മെഡിക്കൽ ടീമും എല്ലാ സപ്പോർട്ടും BCCIയുടെ സ്വന്തമായിട്ട് അവിടെ തന്നെയുണ്ട്. അവരാണ് ഈ ഒരു സർട്ടിഫിക്കറ്റ് നൽകേണ്ടത്. ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വാർത്തകൾ അനുസരിച്ച് മുഹമ്മദ് ഷമിയുടെ കിറ്റ്, അതായത് ഇന്ത്യൻ ടീമിന്റെ ആ ഒരു കിറ്റ് ഓൾറെഡി ഓസ്ട്രേലിയയിലേക്ക് അയച്ചു കഴിഞ്ഞു എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വിസ റെഡിയായിക്കൊണ്ടിരിക്കുന്നു എന്നും വാർത്തകൾ വരുന്നുണ്ട്. ഏതായാലും അതിനെ സ്ഥിരീകരിക്കുന്ന രീതിയിൽ ബംഗാളിന്റെ കോച്ചായിട്ടുള്ള ലക്ഷ്മി രത്തൻ ശുക്ലയുടെ ഭാഗത്ത് നിന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റും വന്നു കഴിഞ്ഞു. അദ്ദേഹം ബംഗാൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ക്വാർട്ടർ ഫൈനൽ അല്ലെങ്കിൽ സെമി ഫൈനൽ സ്പോട്ടിലേക്കൊക്കെ ഈ സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞങ്ങൾക്ക് മുഹമ്മദ് ഷമിയുടെ പ്രസൻസ് ഉണ്ടാവില്ല എന്നുള്ള രീതിയിലൊരു സ്റ്റേറ്റ്മെന്റാണ് അദ്ദേഹം പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഹാപ്പി ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യക്ക് വേണ്ടി കളിക്കാനായിട്ട് മുഹമ്മദ് ഷമി ഓസ്ട്രേലിയയിലേക്ക് പോകുന്നു, ഇന്ത്യക്ക് അത്യാവശ്യമാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ പേസർമാരെ സഹായിക്കുന്ന ഒരു പിച്ചിൽ ജസ്പ്രീത് ബുംറയ്ക്ക് സഹായിയായിട്ട് അല്ലെങ്കിൽ ഒപ്പം മുഹമ്മദ് ഷമി ഉണ്ടെങ്കിൽ അത് ഒരു ഡെഡ്ലി കോമ്പിനേഷൻ ആണ് എന്നുള്ളത് ഇന്ത്യൻ ആരാധകർക്കും മറ്റുള്ള എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ എല്ലാം കൃത്യമായിട്ട് നടക്കുകയാണെങ്കിൽ മെൽബണിൽ നടക്കുന്ന ബോക്സിംഗ് ഡേ ടെസ്റ്റ്, അത് നാലാമത്തെ ടെസ്റ്റാണ്. ആ ടെസ്റ്റിലെങ്കിലും മുഹമ്മദ് ഷമിയുടെ ഒരു സേവനം ഇന്ത്യക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എത്രയും പെട്ടെന്ന് മുഹമ്മദ് ഷമി ഇന്ത്യൻ ടീമിൽ ജോയിൻ ചെയ്തിട്ട് ഇന്ത്യക്ക് നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.